ഓർത്തുവെക്കാൻ ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ച വളർത്തുമൃഗം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം പലതുണ്ടാകുമെങ്കിലും ഭൂരിപക്ഷം ആളുകളും തീർച്ചയായും പറയുക അവരുടെ നായയുടെ പേരാണ്. നന്ദിയുള്ള ജീവിയെന്ന് മനുഷ്യർ ഏറ്റവും അധികം പറയുന്നതും നായയെക്കുറിച്ചാണ്. മലയാളിയെ ഏറ്റവും അധികം സങ്കടക്കടലിലാഴ്ത്തിയ ഒരു കഥയിലെ പ്രധാന കഥാപാത്രം ഒരു നായയാണ്. തകഴിയുടെ വെള്ളപ്പൊക്കം എന്ന കഥ വായിച്ചവരാരും വെള്ളപ്പൊക്കത്തിൽ രക്ഷപ്പെടാനാകാതെ അതിനിരയായി പോകുന്ന നായയുടെ നിസ്സഹായതയും യജമാനോടുള്ള കൂറും ഒടുവിൽ അതിന്റെ മരണവും വേദനയും മറക്കാനിടയില്ല. ഇണങ്ങിയാൽ മനുഷ്യരുമായി ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന ജീവിയാണ് നായ എന്നതിന് ഉദാഹരണം കൂടിയാണ് ഈ കഥ. പറഞ്ഞു വരുന്നത് നായ്ക്കളുടെ മനഃശാസ്ത്രത്തെ പറ്റിയാണ്. വളരെ ശുദ്ധവും മധുരവുമായ ഒരു ബന്ധം. ഒരിക്കലും അവസാനിക്കാത്ത സൗഹൃദ കഥകളാണ് ഓരോ നായും സൃഷ്ടിക്കുന്നത്. ആടിയുലയുന്ന വാലുകളോടും ആഹ്ലാദകരമായ സ്വരങ്ങളോടും കൂടി ക്ഷീണിച്ച നിങ്ങളെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്ന നായ്ക്കൾ എക്കാലത്തും സന്തോഷകരമായ ഒരു കാഴ്ച തന്നെയാണ്. ശുദ്ധമായ ആനന്ദത്താൽ തിളങ്ങുന്ന കണ്ണുകൾ നമ്മുടെ ഹൃദയത്തെ സ്നേഹത്താൽ നിറയ്ക്കുകയാണ്. നായയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ കളങ്കപ്പെടാത്ത ഒരു വിശ്വാസമുണ്ട്. വളരെ ശക്തവും ശുദ്ധവും സത്യസന്ധവും വിശ്വസ്തവുമായ ഒരു ബന്ധം. മനുഷ്യനോട് ഏറ്റവും ചേർന്ന് നിൽക്കുകയും ഒരുപക്ഷെ മനുഷ്യകുലം ഇല്ലാതായാൽ നിലനിൽപ്പ് അപകടത്തിലാവാൻ സാധ്യതയുള്ളതുമായ ഒരു ജീവിവർഗം കൂടിയാണ് നായ്ക്കൾ. അതിനുദാഹരണം തന്നെയാണ് നാം ഇന്ന് കാണുന്ന അപകടങ്ങളിൽ, പ്രത്യേകിച്ച് പ്രകൃതി ദുരന്തങ്ങളിൽ കണ്ടുവരുന്ന ഉള്ളുനിറയിക്കുന്ന കാഴ്ചകൾ. ഏകദേശം മുപ്പതിനായിരം വർഷങ്ങളായി മനുഷ്യരും നായ്ക്കളും ഉറ്റ സുഹൃത്തുക്കളാണെന്ന് വിവിധ പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഉടമകളുടെ സംസാരവും പെരുമാറ്റവും വിലയിരുത്തി അവരുടെ വൈകാരിക നിലകൾ കണ്ടെത്താൻ ഇവയ്ക്ക് കഴിവുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. മണം പിടിക്കാനും നായ്ക്കൾക്കുള്ള കഴിവ് പ്രസിദ്ധമാണ്. ആളുകളുടെ വിയർപ്പിന്റെ മണം പിടിച്ചും അവരുടെ മനോസമ്മർദ്ദം നായ്ക്കൾക്കും കണ്ടെത്താൻ കഴിയുമത്രേ. എന്നാൽ കണ്ടെത്തുക മാത്രമല്ല, ഉടമയുടെ മനോനിലയോട് വൈകാരികമായി പ്രതികരിക്കാനും നായ്ക്കൾക്ക് കഴിവുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ബ്രിട്ടനിലെ ബ്രിസ്റ്റോൾ സർവകലാശാലയിലെ ഗവേഷകർ പതിനെട്ട് നായ്ക്കളെയും വോളണ്ടിയർമാരെയും ഉപയോഗിച്ചാണ് ഗവേഷണം നടത്തിയത്. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകളുടെ സമീപം നിലനിൽക്കുമ്പോൾ നായ്ക്കൾക്ക് വിഷമവും സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നവർക്കരികിൽ നിൽക്കുമ്പോൾ നായ്ക്കൾക്ക് സന്തോഷവും തോന്നുന്നുവെന്ന് ഗവേഷകർ പറയുന്നു. ജന്തുലോകത്തിൽ കാനിഡേ ജീവകുടുംബത്തിൽപ്പെട്ടതാണ് നായ്ക്കൾ. ചെന്നായ്ക്കൾ, കുറുക്കന്മാർ തുടങ്ങിയവയൊക്കെ ഈ കുടുംബത്തിൽപ്പെട്ടവരാണ്. പ്രാചീന കാലത്ത് ചെന്നായ്ക്കൾക്കും നായ്ക്കൾക്കും ഒരൊറ്റ പൊതുപൂർവികരായിരുന്നു. മനുഷ്യർ പിന്നീട് ചെന്നായ്ക്കളെ ഇണക്കി വളർത്താൻ തുടങ്ങി. ഇത് സംഭവിച്ചതെന്നും ഇങ്ങനെയാണ് ഇത് പിന്നീട് മാറ്റം വരുന്നതെന്നും കരുതപ്പെടുന്നു. ഇതോടെ വന്യമൃഗങ്ങളിൽ നിന്ന് ഗാർഹിക രീതികളുമായി പൊരുത്തപ്പെടുന്ന തരത്തിൽ നായ്ക്കളുടെ ആവിർഭാവമായി. പിൽക്കാലത്ത് വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നിലയിൽ നായ്ക്കളെ മനുഷ്യർ ബ്രീഡ് ചെയ്ത് വളർത്താൻ തുടങ്ങി. ഇന്ന് കാണുന്ന വിധത്തിൽ വൈവിധ്യപൂർണമായ നായ വിഭാഗങ്ങൾ ഉണ്ടായതും ഇങ്ങനെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.